ഹായ് ഹലോ, നല്ല ടേസ്റ്റോട് കൂടിയുള്ള കാരമൽ സേമിയ പായസം റെഡിയാക്കി എടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇത് ചെയ്തെടുക്കാനായി ഞാനൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കശുവണ്ടിയും മുന്തിരിയും നമുക്ക് ഒന്ന് വറുത്ത് കോരിയെടുക്കാം. ഇതേ പാനിലോട്ട് തന്നെയാണ് ഞാൻ സേമിയ ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമ്മൾ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണേ. ദാ ഇതുപോലെ ആവുമ്പോൾ നമുക്ക് മാറ്റി കൊടുക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിലിട്ട് വേണം നമ്മളിത് കാരമൽ ചെയ്തെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ ബട്ടർ കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഇതിലേക്ക് രണ്ട് ലിറ്റർ പാലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ ഞാൻ ഒരു ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഇനി ഇതൊന്ന് തിളച്ച് വന്നതിന് ശേഷം ഇതിലേക്ക് നേരത്തെ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന സേമിയ ഉണ്ടല്ലോ, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ, ഇല്ലയെന്ന് വെച്ചാൽ കട്ട കെട്ടിപ്പോകും. ഇനി പാലിൽ കിടന്ന് ഈ സേമിയ ഒന്ന് നല്ലപോലെ വെന്ത് വരട്ടെ. സേമിയ വേവായോ എന്ന് അറിയുന്നത് പാലിൻ്റെ മുകളിലായിട്ട് സേമിയ ഇങ്ങനെ ഒന്ന് പൊങ്ങിക്കിടക്കും. ആ സമയത്ത് നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഒരല്പം ഉപ്പ്, ഏലക്ക പൊടിച്ചത്, കശുവണ്ടി മുന്തിരിയും വറുത്തത് കൂടിയിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഇത് നല്ലപോലെ കുറുക്കിയെടുക്കേണ്ട ആവശ്യമില്ല. തണുത്ത് വരുന്ന സമയത്ത് ഇത് കുറുകിക്കോളും. ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാരയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇതുപോലൊന്ന് ചെയ്ത് നോക്കണേ. അതിനുശേഷം അഭിപ്രായം കമൻറ്റായി അറിയിക്കാൻ മറക്കരുത്. ഇതുപോലുള്ള ഈസി ആൻഡ് ടേസ്റ്റി റെസിപ്പിക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.